ഞായറാഴ്ചയാണ് വിഷു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ സമ്പൂർണ്ണ നെയ്വിളക്കിന്റെ പ്രഭയിൽ മുഴുനീളെ ആഘോഷമാണ്. വെളുപ്പിന് ഗുരുവായൂരപ്പനെ കണി കണ്ടും വിഷുവിളക്കിൽ പങ്കെടുത്തും വിശേഷാൽ പ്രസാദ ഊട്ട് കഴിച്ചും ഭക്തർക്ക് മടങ്ങാം. പുലർച്ചെ രണ്ട് നാൽപ്പത്തിരണ്ട് മുതൽ മൂന്ന് നാൽപ്പത്തിരണ്ട് വരെ ക്ഷേത്രം ശ്രീലകത്തും നാലമ്പല കവാടത്തിനുമടുത്ത നമസ്കാര മണ്ഡപത്തിലുമാണ് വിഷുക്കണി ദർശനം. ഓട്ടുരുളിയിൽ ഉണക്കലരി, വെള്ളരി, ചക്ക, മാങ്ങ, കൊന്നപ്പൂവ്, ഗ്രന്ഥം, സ്വർണം, വസ്ത്രം, നാണയം, നാളികേരം എന്നിവ വയ്ക്കും. മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി ആദ്യം ഗുരുവായൂരപ്പന് കണി കാണിച്ചു കഴിഞ്ഞാൽ ശ്രീലകവാതിൽ തുറന്നിടും. ദർശനം കഴിഞ്ഞാൽ പതിവ് പോലെ നിത്യനിദാന ചടങ്ങുകൾ തുടരും. ഉച്ചപൂജയ്ക്ക് ഗുരുവായൂരപ്പന് വിശേഷ വിഭവങ്ങളോടെയുള്ള നമസ്കാര സദ്യയുണ്ട്. കാളൻ, എരിശ്ശേരി, വറുത്തുപ്പേരി, ഇടിച്ചു പിഴിഞ്ഞ പായസം തുടങ്ങിയവയാണ് വിഭവങ്ങൾ. രാവിലെ പത്തോടെ പ്രസാദ ഊട്ട് ആരംഭിക്കും. ലണ്ടനിലെ വ്യവസായിയായിരുന്ന പരേതനായ ഗുരുവായൂരിലെ തെക്കുമുറി ഹരിദാസിന്റെ പേരിൽ കുടുംബാംഗങ്ങൾ നടത്തുന്നതാണ് ക്ഷേത്രത്തിലെ വിഷുവിളക്ക്. വളരെ കാലങ്ങളായി ഹരിദാസ് നടത്തിയിരുന്ന വിളക്കാഘോഷം മകൻ വൈശാഖിന്റെ നേതൃത്വത്തിലാണിപ്പോൾ. മൂന്നു നേരവും വിശേഷാൽ കാഴ്ച ശീവേലിക്ക് പെരുവനം കുട്ടന്മാരാരുടെ മേളം. രാത്രി വിളക്കിന് ഗുരുവായൂരപ്പൻ എഴുന്നള്ളുമ്പോൾ പതിനായിരത്തോളം ദീപങ്ങൾ നെയ്ത്തിരികളിൽ ജ്വലിക്കും.